Sound the alarm. I'm coming up, coming up. We'll have a ball. I'm sweet like a buttercup. You're
Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലെബനാനിലുണ്ടായ കൂട്ടക്കുരുതിയെക്കുറിച്ചാണ്. അപ്പോൾ സ്ഫോടന പരമ്പര, നമ്മൾ ഈ സ്ഫോടന പരമ്പര ഇന്ന് വരെ കേട്ട് കേൾവിയില്ലാത്ത ഒരു യുദ്ധമുറയാണ് ഇപ്പോൾ നമ്മൾ കേട്ടിരിക്കുന്നത്. കാരണം ഇങ്ങനൊരു യുദ്ധം നമ്മൾ ആരും ഇതുവരയ്ക്കും ഈ ഒരു തലമുറയും ഒരു സ്ഥലത്തും ഇങ്ങനെ നടന്ന ഒരു സംഭവം ഇല്ല. കാരണം പേജർ എന്നറിയപ്പെടുന്ന അത് പഴയ കാലത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഈ മെസ്സേജ് വരിക, അത് എന്തായാലും ഫോണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് എന്തൊക്കെ നമ്പർ വരിക, അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ഇപ്പോൾ ഈ ഹിസ്ബുള്ള ഈ ലബനാൻ അത് ഉപയോഗിക്കാത്തതിന്റെ കാര്യം, ഈ ഫോൺ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുമ്പോൾ അത് ഹാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ പേജറിനെ ആശ്രയിച്ചത്. അപ്പോൾ ആ പേജറിൽ തന്നെ ഈ മൊസാദ് എന്നുള്ള ഈ ഇസ്രായേലിന്റെ ചാരസന്തതികൾ, ചാരന്മാർ അതിനകത്ത്, കാരണം നികൃഷ്ടമായ ജീവികളാണല്ലോ ഉമാർ. കൂട്ട കുരുതികൾ, കൊല്ലുക, കൊല ചെയ്യുക, വിളിക്കുക, സ്ത്രീകളെന്നില്ല, കുട്ടികളെന്നില്ല, കുഞ്ഞുങ്ങളെന്നില്ല, നിരപരാധിയായ മനുഷ്യരെന്നില്ല, എല്ലാവരെയും കൊന്നൊടുക്കുക എന്നാണ് ഈ നീചന്മാരുടെ ഒരു സ്വഭാവം തന്നെ. അങ്ങനെ ഈ പേജറിനകത്ത് 2 ഗ്രാം 3 ഗ്രാം കണക്കനുസരിച്ച് അതിന്റെ ബാറ്ററിയുമായി കണക്ഷൻ ചെയ്യത്തക്ക രീതിയിൽ ഈ പേജറിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ ചേർത്ത് അതിനെ ഒരേ സമയം തന്നെ നശിപ്പിക്കത്തക്ക രീതിയിലുള്ള ഈ മെസ്സേജ് വഴി അതിലെന്തെങ്കിലുമൊക്കെ ഒരു സജ്ജീകരണങ്ങൾ കാണാം അവന്മാരങ്ങനെ അതിനകത്ത്. അതിപ്പോൾ അതിന്റെ കമ്പനി അവർ തായ്വാനാണ് കൊടുത്തിരുന്നത്. അങ്ങനെ തായ്വാൻ വഴിയാണ് ഇത് വന്നതെന്നും അവർക്കാണ് ഇത് പ്രൊഡക്ഷൻ കൊടുത്തിരിക്കുന്നതെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തായിരുന്നാലും ശരി തന്നെ ഒരേ സമയം തന്നെ. അപ്പോൾ ഈ ഇസ്രായേൽ ഇനി ലബനാനിലേക്കാണ് അടുത്ത യുദ്ധമെന്ന് പറയുന്നു തീരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ് 2-ഓ 3-ഓ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ലെബനാനിലെ മൊത്തവും പേജറുകളും പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ച് ഇങ്ങനെ വലിയൊരു ഭയങ്കരമായ ഒരു അപകടം, ആ ലെബനാൻ തന്നെ തകർന്നിരിക്കുകയാണ്. കാരണം ഇങ്ങനൊരു സ്ഫോടനം ഒരു മനുഷ്യനും നിശ്ചയിച്ചിരുന്നതല്ല. അപ്പോൾ അത് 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 കഴിഞ്ഞതിന് ശേഷം അവരെ ഒരു 10-20 പേര് മരിക്കുകയും 10-3000-ത്തോളം പേര് ഗുരുതരമായി പരിക്കേറ്റ് കിടക്കുകയും 100-400 പേര് ഗുരുതരമായ പരിക്കേറ്റിരിക്കുന്നു. അല്ലാത്തവർ കൈയും കാലൊക്കെ ഛേദിച്ചവരും അല്ലാത്ത രീതിയിലൊക്കെ ഉള്ള 10-3000 പേര് അല്ലാതെയും ആയി. അങ്ങനെ മരിച്ചവരെ കബറടക്കം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വാക്കി ഹോക്കി എന്നുള്ള വേറൊരു ഉപകരണം, അതായത് ഈ പോലീസുകാരൊക്കെ ഉപയോഗിക്കുന്നതും മിലിറ്ററിക്കാർ ഉപയോഗിക്കുന്നതും, അതും ഇതുപോലത്തെ ഹാക്ക് ചെയ്യാനൊന്നും സാധ്യപ്പെടുന്ന സംഗതികളല്ല. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കത്തക്ക രീതിയിൽ അതും പൊട്ടിത്തെറിച്ചിരിക്കുന്നു. അതും ഒരു ഏത് കമ്പനിയാണെന്നുള്ളത് അതും ഇതേപോലൊരു കമ്പനിയാണ്. എന്തായിരുന്നാലും അതിന്റെയൊക്കെ രഹസ്യങ്ങളെല്ലാം വെളിയിൽ വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ പിന്നിൽ ഇസ്രായേലാണ് എന്ന് ലെബനാൻ പറഞ്ഞിരിക്കുന്നു. അവർക്കറിയാം, ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും ഇസ്രായേലാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നും ഇസ്രായേലിന്റെ മൊസാദാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നും അറിയാം. അത് ഇസ്രായേൽ അല്ല എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുമില്ല, ഇസ്രായേൽ അതിനെ നിഷേധിച്ചിട്ടുമില്ല. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത യുദ്ധം ലെബനാനിലേക്ക് തന്നെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ പിന്നെ പാലസ്തീൻ ഏകദേശമൊക്കെ ഒതുക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത യുദ്ധം ലെബനാനിലേക്കാണ് കയറി വരുന്നത്. അതുപോലെ ഇറാന്, പിന്നെ ഹൂത്തികൾ നേരത്തെ ഉപയോഗിച്ചിരിക്കുന്ന മിസൈൽ, ബാലിസ്റ്റിക് മിസൈലുണ്ട്. അതെത്ര 2000 കിലോമീറ്ററുകളോളം ഒരു 11 മിനിറ്റ് കൊണ്ട് താണ്ടിയാണ് അവിടെ സ്ഫോടനം ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ ഇപ്പം റഷ്യ പറഞ്ഞിരിക്കുന്നത് എന്താണ്? റഷ്യ പറഞ്ഞിരിക്കുന്നത് ഇതിന് തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് തന്നെ പറഞ്ഞിരിക്കുന്നത്. റഷ്യയും കൂടെയുണ്ട്. അതുപോലെ ചൈന ഉണ്ടാവാം. അങ്ങനെ എന്തായിരുന്നാലും ശരി തന്നെ, ഇത് നിരവധി ഈ ഇസ്രായേൽ എന്നുള്ള രാജ്യത്തിൻ്റെ നാശം കണ്ടല്ലാതെ അടങ്ങിയില്ല എന്നാണ് പാലസ്തീനിലെ ഹമാസ് പറഞ്ഞിരിക്കുന്നത് തന്നെ. അതുപോലെ ലെബനാനും ഇതിന് ഈ പാലസ്തീൻ്റെ അക്രമം അവസാനിക്കുന്ന അവരൊക്കെ പിന്തുണ നൽകുകയും ഇതിന് പ്രതികാരം ചോദിക്കുമെന്നും ഹിസ്ബുള്ള ഹസൻ ഹിസ്ബുള്ള പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എന്തായിരുന്നാലും പശ്ചിമേഷ്യ ഭീകരമായ യുദ്ധത്തിലേക്ക് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പശ്ചിമേഷ്യ യുദ്ധക്കളമായിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം വ്യാപിക്കുക തന്നെ ചെയ്യും. നിരപരാധിയായ മനുഷ്യർ മരിക്കുക തന്നെ ചെയ്യും. ഇത് എല്ലാം ഈ പാശ്ചാത്യ രാജ്യങ്ങൾ, അതായത് അമേരിക്കയായിരുന്നാലും മറ്റുള്ള ബ്രിട്ടനായിരുന്നാലും എല്ലാവർക്കും ഇത് ഈ യുദ്ധത്തെ നിർത്തണമെന്നോ ഈ യുദ്ധം നിർത്തിക്കാണണമെന്നോ താല്പര്യം ഉള്ളവർ ആരും തന്നെയില്ല. ഇപ്പം നിരപരാധിയായ കുട്ടികളായും സ്ത്രീകളെ ആയിരുന്നാലും പ്രായം ചെന്ന വയസ്സരായിരുന്നാലും നിരപരാധികളെ കൊന്നൊടുക്കി യവന്മാർക്ക് അതിൽ നിന്നും വംശീയങ്ങളെ തീർത്തൊടുക്കി യവന്മാരെ കസ്റ്റഡിയിൽ തന്നെ മൊത്തവും വരുത്തണം എന്നുള്ള ആണ് ഈ യഹൂദികളെ ഒരു താല്പര്യം. യഹൂദികളെ ആഗ്രഹവും അതാണ്. അതെന്തായിരുന്നാലും നടക്കില്ല. എന്തായിരുന്നാലും അതിനുവേണ്ടി കൊതിക്കുകയും വേണ്ട. അതൊക്കെ അവനൊക്കെ എത്ര ആയുസ് കിടക്കുന്നു ഇതൊക്കെ തീർക്കാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാം എങ്ങനെയെങ്കിലും ഇത് ഈ ഒരു യുദ്ധം അവസാനിക്കട്ടെ, അവസാനിച്ചിരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി അത് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're